സെക്ഷൽ ഹറാസ്മെന്റിന്റെ വലിയൊരു റീസൺ ആയിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്ന ഈ ഡ്രഗ്സ് യൂസേജ് ആണ്. എവിടെ നിന്ന് ഈ ഡ്രഗ്സ് വരുന്നു? ഈ ഗവൺമെന്റ് കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് അന്വേഷിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
അന്വേഷിക്കണം, എല്ലാം അന്വേഷിക്കണം. അല്ല, എന്നെ അല്ല ഉറപ്പായും ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ഈ ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെയല്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇരിക്കുന്നത്?
മാത്രമല്ല എല്ലാം അന്വേഷിക്കുകയും വേണം.
ഇതൊരു ഗുരുതരമായ ഒരു തെറ്റാണെന്നേ ഈ പറയുന്ന ഡ്രഗ്സിന്റെ യൂസ്.
പക്ഷേ ഞാൻ യുവരാജ് ഗോകുൽ പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുകയാണ്. ഇവിടെ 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 എന്താണ് ഇവിടെ Mukesh എം എൽ എ വേണമെങ്കിൽ രാജിവെക്കാൻ സി പി എം പറയണമെന്ന് ആനുകൂല്യം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടി, Mukesh ഇനൊപ്പം അതിശക്തമായി നിലയുറപ്പിക്കുന്ന ബി ജെ പിയുടെ ഇവിടുത്തെ കേരളത്തിലെ ഏക എം പി കേന്ദ്രമന്ത്രി, ആ ആ Mukesh ഇന് വേണ്ടി മാധ്യമങ്ങളുടെ നേരേക്ക് ചീറിപ്പാഞ്ഞെടുക്കുന്ന അതേ കേന്ദ്രമന്ത്രി, അങ്ങനെ ചീറിപ്പാഞ്ഞെടുക്കുന്ന കേന്ദ്രമന്ത്രിക്ക് വേണ്ടി എന്താണ് വക്കാലത്ത് പറയുന്ന പിന്തുണ പറയുന്ന കാരാട്ട് റസാഖ് എന്ന് പറഞ്ഞ മുൻ എം എൽ എ, അങ്ങനെ വിചിത്രമായ കോമ്പിനേഷൻ കൂടെ നമ്മൾ ഈ കാലയളവിൽ കാണുകയാണ് കേട്ടോ ശ്രീ യുവരാജ് ഗോകുൽ.
ഹാഷ്മി ഹാഷ്മി suresh ഗോപിയുടെ വഴി പറഞ്ഞവർക്കെതിരെ പോലീസ് എഫ് I R കേസെടുത്തിട്ടുണ്ടോ?
ഹാഷ്മി, ശ്രീ suresh gopi എവിടെയാണ് Mukesh ഇനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല.
ജാമ്യമില്ലാ വകുപ്പ്.
അദ്ദേഹം ഒരിടത്ത് പോലും സുരേഷ് Mukesh ഇനെ സപ്പോർട്ട് ചെയ്തിട്ടോ Mukesh രാജിവെക്കേണ്ട എന്ന് പറഞ്ഞതായിട്ട് എന്റെ അറിവിലില്ല. ശ്രീ രാജു പി നായർ എന്നോടല്ലേ ചോദ്യം, ഞാൻ പറഞ്ഞോട്ടെ, മറുപടി പറഞ്ഞോട്ടെ.
ഉണ്ട്
അദ്ദേഹം ഒരിടത്ത് ഒരിടത്തെങ്കിലും അദ്ദേഹം Mukesh രാജിവെക്കേണ്ട എന്ന് പറഞ്ഞോ? അല്ലെങ്കിൽ Mukesh നല്ല ആളാണ്, Mukesh അവിടെ തുടരട്ടെ എന്ന് പറഞ്ഞോ?
രാജിവെക്കണമെന്ന് പറഞ്ഞോ?
ഇല്ലല്ലോ. അദ്ദേഹം ടെക്നിക്കലായി തിരിച്ചൊരു കാര്യം ചോദിച്ചു എന്നുള്ളതല്ലേ ഉള്ളൂ. രാജിവെക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, പിന്നെന്താണ് രാജിവെക്കണമെന്ന് പാർട്ടി ആവശ്യപ്പെട്ടിട്ടില്ലേ? പാർട്ടിയുടെ നിലപാടതാണ്, ബി ജെ പിയുടെ നിലപാടതാണ്.
നമുക്ക് സമയമില്ല. പക്ഷേ നമ്മൾ ഈ വാർത്ത കൊടുക്കുന്നത് മാധ്യമങ്ങളുള്ള തീറ്റയാണെന്നാണ് പുള്ളി പറഞ്ഞത്.
കോൺഗ്രസ് എ സി റൂമിൽ നിന്ന് പറയുന്നല്ലേ ഉള്ളൂ. തെരത്തിലിറങ്ങി സമരം ചെയ്തത് ബി ജെ പിക്കാർ യുവമോർച്ചക്കാരാണ് Mukesh ഇന്റെ സമരത്തിന് വേണ്ടിയിട്ട്, അല്ല Mukesh ഇന്റെ രാജിക്ക് വേണ്ടിയിട്ട്.
അതും ചീറിക്കൊണ്ട് ആക്രമിച്ചുകൊണ്ട് പറഞ്ഞത് ഇത് മാധ്യമങ്ങൾക്കുള്ള തീറ്റയാണ്, കൊണ്ട് വിറ്റ് പണം ഉണ്ടാക്കുക എന്നൊക്കെയാണ് ശപിച്ചുകൊണ്ട് പറഞ്ഞത് suresh gopi.
അത് തീർച്ച അല്ല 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 അതിനകത്ത് ഹാഷ്മി, അതിനകത്ത് വേറൊരു കാര്യമുണ്ട്.
ആർക്ക് വേണ്ടിയാ Mukesh ആർക്ക് വേണ്ടി Mukesh ഇന് വേണ്ടി?
ഒന്നാമത്തെ കാര്യം cinema മേഖല എന്ന് പറഞ്ഞാൽ അല്ല ഹാഷ്മി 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 അല്ലല്ല ഹാഷ്മി, അതിനകത്ത് അതിനകത്ത് വേറൊരു അഭിപ്രായമുണ്ട്.
ആ
അതിനകത്ത് വേറൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ cinema മേഖല ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത ഒരു പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഒരുപാട് സിനിമകളിൽ നിന്ന് ഇൻവെസ്റ്റേഴ്സ് ഉൾപ്പെടെ മാറുന്ന ഒരു സാഹചര്യമുണ്ട്. സിനിമയിൽ നിന്ന് വളർന്നു വന്ന ഒരാളാണ് അദ്ദേഹം. തീർച്ചയായിട്ടും സിനിമക്കാർ ഇപ്പോൾ നിലവിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വിഷമതകൾ എന്താണെന്നുള്ള കാര്യം അദ്ദേഹത്തിന് ധാരണയുണ്ട്. സ്വാഭാവികമായിട്ടും മീഡിയയെ സംബന്ധിച്ചിടത്തോളം ടി ആർ പി ആണ്, അവർക്കത് വാല്യൂ ഉള്ളത് തന്നെയാണ്. പക്ഷെ മറുഭാഗത്ത് ഇതുകൊണ്ട് ദുരിതം അനുഭവിക്കുന്ന വലിയൊരു വിഭാഗം വേറെയുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വിഷയമാണ്. കുറച്ചുകൂടി നമ്മൾ തന്മയത്വത്തോടുകൂടി കൈകാര്യം ചെയ്യേണ്ടതാണ്. ഒരു പ്രശ്നം ഉണ്ടായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീടിന് തീയിടുക എന്ന് പറയുന്നത് നമുക്ക് സാധ്യമായിട്ടുള്ള കാര്യമൊന്നുമല്ലോ.
ശരി ശരി ശരി
നിലവിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അതുകൂടിയാണ് എന്നുള്ള കാര്യം നമ്മൾ ഉൾപ്പെടെയുള്ള എല്ലാവരും, രാഷ്ട്രീയക്കാരായാലും ശരി തന്നെയാണ്, മാധ്യമപ്രവർത്തകരായിരുന്നാലും ശരി തന്നെയാണ്, മറ്റോ പൊതുജനമായിരുന്നാലും ശരി തന്നെയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന ഒരു വിഷയമാണ്.
എന്ന് പറയുകയാണെങ്കിൽ ശരി, എനിക്കത് ഭിന്നാഭിപ്രായമുണ്ട്. പക്ഷേ നമുക്കതിൽ
ഇല്ലെങ്കിൽ വലിയൊരു ഇൻഡസ്ട്രി വലിയൊരു ഇൻഡസ്ട്രി തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാവും കേരളത്തിൽ. നമ്മളത് തീർച്ചയായിട്ടും നമ്മളത് കാണുക കൂടി വേണം. ഒന്ന്. രണ്ടാമതൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ പറയുന്ന സ്ത്രീ വിഷയത്തിൽ മാത്രമായിട്ട് ചുരുക്കി പോകരുത്. ഈ പറയുന്ന ഹേമ കമ്മിറ്റി എന്ന് പറയുന്ന റിപ്പോർട്ട് എന്ന് പറയുന്ന അതിനകത്ത് വലിയ തോതിൽ ചില മാഫിയകൾ നടത്തി വരുന്ന ഡ്രഗ്സ് ഉൾപ്പെടെയുള്ള നിസ്സീമമായ ഉപയോഗം അതിനകത്ത് നടക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ പല സ്ത്രീപരമായ വിഷയങ്ങളും ഉണ്ടാകുന്നത് ഡ്രഗ്സ് ഉപയോഗിച്ച് സെറ്റിൽ വരുന്നവരും മദ്യം ഉപയോഗിച്ച് സെറ്റിൽ വരുന്നവരിൽ നിന്നുമാണെന്നാണ്.
ഇല്ല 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 ഞാൻ പറഞ്ഞത് പക്ഷേ അതിൽ അടിവരയിട്ട് മറ്റൊരു കാര്യമുണ്ട്.
അപ്പൊ ഈ ഡ്രഗ്സിന്റെ എന്താണ് നിർലോഭമായ ഉപയോഗം cinema സെറ്റ് അല്ല, ഡ്രഗ്സിന്റെ നിർലോഭമായ
ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും മലയാള cinema നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അവിടുത്തെ പെൺകുട്ടികൾ നേരിടുന്ന പ്രതിസന്ധി സെക്ഷൽ ഹറാസ്മെന്റ് ആണ് എന്ന് അടിവരയിട്ട് പറയുന്നുണ്ട്. എന്റെ സമയം കഴിഞ്ഞു, എന്നോട് ക്ഷമിക്കണം. എന്നാൽ യുവരാജ് ഗോകുൽ ഏറ്റവും കൂടുതൽ പറഞ്ഞു, ഞാൻ യോജിക്കുകയാണ്. ഇത് വലിയൊരു ഇൻഡസ്ട്രിയാണ്, ആ ഇൻഡസ്ട്രിയെ ബാധിക്കാൻ പാടില്ല.
അത് സെക്ഷൽ ഹറാസ്മെന്റിന്റെ റീസൺ ആയിട്ട് പറയുന്നത് സെക്ഷൽ ഹറാസ്മെന്റിന്റെ അല്ല, സെക്ഷൽ ഹറാസ്മെന്റിന്റെ അല്ലല്ല ഹാഷ്മി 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 സെക്ഷൽ ഹറാസ്മെന്റിന്റെ വലിയൊരു റീസൺ ആയിട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തന്നെ പറയുന്ന ഈ ഡ്രഗ്സ് യൂസേജ് ആണ്.
അതിലേറ്റവും പ്രധാനം ഞാൻ ഇന്നലെ പറഞ്ഞതാണ് ആ കാര്യം. ആ അല്ല
എവിടെ നിന്ന് ഈ ഡ്രഗ്സ് വരുന്നു? ഈ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് അന്വേഷിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
അന്വേഷിക്കണം, എല്ലാം അന്വേഷിക്കണം. അല്ല, എന്നാ അല്ല, ഉറപ്പായും ഒന്നും ചെയ്തില്ല, ഒന്നും ചെയ്തില്ല.
ഈ ഗവൺമെന്റിന്റെ കയ്യിൽ തന്നെയല്ലേ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇരിക്കുന്നത്?
മാത്രമല്ല എല്ലാം അന്വേഷിക്കുകയും വേണം.
ഇതൊരു ഗുരുതരമായ തെറ്റാണെന്നേ ഈ പറയുന്ന ഡ്രഗ്സിന്റെ യൂസേജ് ഒന്നും ചെയ്തിട്ടില്ല.
പക്ഷേ ഞാൻ യുവരാജ് ഗോകുൽ പറഞ്ഞുകൊണ്ട് ഞാൻ യോജിക്കുകയാണ്. cinema എന്ന് പറയുന്നത് വലിയൊരു ഇൻഡസ്ട്രിയാണ്, ഒരുപാട് പേരുടെ ഉപജീവന മാർഗ്ഗമാണ്.
അപ്പൊ അത്
അത് തകർന്നു പൊക്കൂടാ എന്ന് പറഞ്ഞാൽ ആ, പ്രശ്നമുണ്ടായാൽ അതിന് തീയിട്ടുകൂടാ. നേർ സെക്ഷൽ അട്രോസിറ്റി ആരോപണം നേരിട്ട് പ്രതിയായ ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനോട് ബി ജെ പി അന്ന് എം പി സ്ഥാനം ആ, രാജി ആവശ്യപ്പെട്ടു, രാജിവെപ്പിച്ചിരുന്നോ?
ഹാഷ്മി, അതിനകത്ത് ചോദ്യത്തിലേക്ക് വളരെ ഡയറക്റ്റ് ആയിട്ട് തന്നെ ഞാൻ വരാം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ Mukesh ഇന്റെ രാജി എന്തുകൊണ്ട് ഇവിടെ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരം ലൈംഗിക ആരോപണങ്ങൾ പല ഇപ്പൊ ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നത് കൊണ്ട് തന്നെ ആരും വിശുദ്ധരായിട്ട് മാറുന്നില്ല. ഇപ്പൊ സി പി എം ആയാലും കോൺഗ്രസ് ആയാലും ബി ജെ പി ആയിരുന്നാലും ശരി തന്നെയാണ്, സമൂഹത്തിന്റെ ക്രോസ് സെക്ഷൻ തന്നെയാണ് ഈ പാർട്ടികളിലേക്കൊക്കെ വരുന്നത്. പിന്നെ വിവേകാനന്ദ സ്വാമി പറഞ്ഞതുപോലെ തന്നെ ഒരു ആദർശവും ഇല്ലാത്തവൻ ആയിരം തെറ്റ് ചെയ്യുമ്പോൾ എന്തെങ്കിലും ഒരു ആദർശമുള്ളവൻ നൂറ് തെറ്റേ ചെയ്യൂ എന്നുള്ളത് പോലെ തന്നെ മനുഷ്യരെ കുറേയൊക്കെ നവീകരിക്കാൻ മാത്രമേ ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് സാധിക്കുകയുള്ളൂ. അപ്പോൾ Mukesh ഇന്റെ കേസിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണത്തിനെ ഗുരുതരമാക്കുന്നത് ഇപ്പൊ amma എന്ന് പറയുന്ന ഒരു സംഘടന, ആ സംഘടനയിൽ മെമ്പർഷിപ്പ് എടുക്കുക എന്ന് പറയുന്നത് സിനിമയിലേക്ക് കടന്നു വരുന്ന ഓരോ നടീ നടന്മാരുടെയും അതിയായ ആഗ്രഹമാണ്. കാര്യം അതൊരു സ്റ്റാറ്റസ് സിമ്പൽ കൂടിയാണ്. അമ്മയുടെ ജനറൽ ബോഡി മീറ്റിംഗ് ഒക്കെ നടക്കുന്ന സമയത്ത് അവിടെ എത്താത്ത മാധ്യമങ്ങളൊന്നുമില്ല. അപ്പൊ അതിലൊക്കെ വരിക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ ആഗ്രഹമാണ്. അതിനകത്ത് തനിക്കൊരു മെമ്പർഷിപ്പ് വേണമെന്നുണ്ടെങ്കിൽ Mukesh ഇനെ പോലെ ഒരു ജനപ്രതിനിധിയായിട്ടിരിക്കുന്ന ഒരാൾക്ക് മുന്നിൽ വഴങ്ങിക്കൊടുക്കുന്ന ഒരു സിറ്റുവേഷൻ അദ്ദേഹം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അദ്ദേഹം ജനപ്രതിനിധി എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന്റെ ഓഫീസിലിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ അടുത്ത് ആവശ്യങ്ങളുമായി വരുന്നവരോട് എന്തൊക്കെ തരത്തിലുള്ള ആവശ്യങ്ങളായിരിക്കും അദ്ദേഹം ആവശ്യപ്പെടുക എന്നുള്ള കാര്യം നമുക്ക് സാമാന്യ ബുദ്ധിയോടുകൂടി ഒന്ന് ചിന്തിച്ചു നോക്കാവുന്നതേ ഉള്ളൂ. അപ്പൊ അത്തരത്തിലൊരു വ്യക്തി ജനപ്രതിനിധിയുടെ കസേരയിൽ തുടരുന്നത് ശരിയാണോ തെറ്റാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ധാർമ്മികമായിട്ട് അതിന്റെ ഉത്തരം സി പി എം എന്ന് പറയുന്ന പാർട്ടി കണ്ടെത്തേണ്ടതാണ്, കേരളം ഭരിക്കുന്ന സംസ്ഥാന സർക്കാരും കണ്ടെത്തേണ്ടതാണ്, Mukesh സ്വയം ആലോചിച്ചുറപ്പിച്ച് തീരുമാനം എടുക്കേണ്ടതുമാണ്. അതുകൊണ്ട് തന്നെയാണ് സി പി എമ്മിന്റെ ജില്ലാ ഘടകത്തിനാകട്ടെ പ്രാദേശിക ഘടകങ്ങൾക്കാകട്ടെ അദ്ദേഹം രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ മറ്റൊരു അഭിപ്രായമില്ലാത്തത്. സംസ്ഥാന കമ്മിറ്റിക്ക് എന്തുകൊണ്ട് അങ്ങനെ ഒരു രണ്ടഭിപ്രായം വരുന്നു എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. പിന്നെ അങ്ങ് ബ്രിജ്ഭൂഷൺ സിംഗിന്റെ കാര്യം പറഞ്ഞു. ഈ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ കാര്യത്തിൽ എന്ന് പറയുമ്പോൾ എനിക്ക് ആ ചോദ്യത്തിൽ ഉത്തരം പറയുന്നതിന് യാതൊരു മടിയില്ല ഹാഷ്മി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന്, അതൊരുപാട് കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്തിരിക്കും. നമ്മൾ ആ വിഷയം അതല്ല വിഷയം, നമ്മൾ നമ്മളിപ്പോൾ സംസാരിച്ചു തുടങ്ങിയാൽ അതിന്റെ പുറത്തുള്ള ഡിബേറ്റുകളിലേക്ക് വലിയ രീതിയിലേക്ക് പോകും. ബ്രിജ്ഭൂഷൺ സിംഗിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ ഇവർ ആരോപണം ഉന്നയിക്കുന്നത് വളരെ മുൻകാലങ്ങളിലാണ്. ആ അവർ ഈ പറയുന്ന കാലഘട്ടങ്ങളിൽ തന്നെ ബ്രിജ്ഭൂഷൺ സിംഗിന്റെ അച്ഛനെ പോലെയാണ് എന്ന് വിനേഷ് ഫോഗട്ട് പറയുന്നു. അതുപോലെ തന്നെ എന്താണ് സാക്ഷി മാലിക് പറയുന്നു ബ്രിജ്ഭൂഷൺ സിംഗ് വന്നിവിടെ മൊത്തം നവീകരിച്ചത് കൊണ്ട് മറ്റു മത്സരങ്ങൾ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ ഇറങ്ങുമ്പോൾ വേദി എളുപ്പം എളുപ്പമാകുന്നു എന്നൊക്കെ ഇവരൊക്കെ തന്നെ പറഞ്ഞാണ്.
ഞാൻ പറഞ്ഞത് രാഷ്ട്രീയമായി സാർ, രാഷ്ട്രീയമായി പറയാൻ ആ, ഇപ്പൊ ഈ കാര്യത്തിൽ Mukesh ഇന്റെ കാര്യത്തിലുണ്ട്. വ- വ- രാഷ്ട്രീയമായി പറയുകയാണെങ്കിൽ താ Mukesh പറയുകയാണെങ്കിൽ ബ്ലാക്ക് മെയിലിംഗ് ആണ്, അതിന്റെ തെളിവ് എന്റെ പക്കലുണ്ട്, ആ, എന്താണ് അവർ അക്കൗണ്ട് നമ്പർ ഇട്ടതെന്ന് കോടതിയിൽ വാദിക്കുകയാണ്.
ഹാഷ്മി ഞാൻ കംപ്ലീറ്റ് അതെ അതെ ഞാനത് കംപ്ലീറ്റ് ചെയ്യട്ടെ ഹാഷ്മി ഹാഷ്മി ഞാനിതൊന്ന് കംപ്ലീറ്റ് ചെയ്യട്ടെ.
ആ സമയത്ത്
അതുകൊണ്ട് തന്നെ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരെ വന്നിരിക്കുന്ന ആരോപണത്തിലെ രണ്ട് വാദങ്ങളും ശക്തമാണ്. അത് അവ ഫേക്ക് ആയിട്ടുള്ള ആരോപണമാണെന്നുള്ള കാര്യം ശക്തമാണ്. അതുപോലെ തന്നെ മറ്റവരുടെ ഭാഗത്ത് നിൽക്കുന്ന സമയത്ത് ഇതൊക്കെ സംഭവിച്ചു എന്നുള്ള കാര്യവും ശക്തമായിട്ട് തന്നെ നിൽക്കുകയാണ്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. സംഘടനാപരമായ ഒരു പൊസിഷനെ ഇത്തരം ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കാര്യമായി ദുരുപയോഗം ചെയ്തു എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ മേൽ നിൽക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹം രാജിവെക്കുക എന്നുള്ളതാണ് അതിന്റെ അകത്ത് ധാർമ്മികമായ രാഷ്ട്രീയപരമായി മാന്യമായി ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. ഇപ്പോൾ ബ്രിജ്ഭൂഷൺ സിംഗിനെതിരായിട്ട് ഏറ്റവും അധികം ഉണ്ടായിരുന്ന ആവശ്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം റെസ്ലിംഗ് ഫെഡറേഷന്റെ തലപ്പത്ത് നിന്ന് മാറുക എന്നാണ്. അദ്ദേഹത്തെ മാറ്റി നിർത്തി. ശേഷം അദ്ദേഹത്തിന്റെ വളരെ അടുപ്പക്കാരനായിട്ടുള്ള ഒരാൾ വന്നു. ആ സമയത്ത് അത് മാറ്റണം എന്ന് പറഞ്ഞു. അതിന്റെ അകത്ത് നിയമങ്ങൾ ലംഘിക്കപ്പെട്ടു എന്ന് ബോധ്യമായപ്പോൾ അദ്ദേഹത്തെ മാറ്റി വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സാഹചര്യം ഉണ്ടായി. അതവിടെ അതിന്റെ ഒരു വഴിക്ക് പോകുന്നില്ലല്ലോ. അദ്ദേഹം അതേ സ്ഥാനത്ത് തുടർന്നുണ്ടല്ലോ. എം പി സ്ഥാനം രാജിവെക്കണമെന്നുള്ള കാര്യം അന്ന് പ്രതിപക്ഷം പോലും ആവശ്യപ്പെട്ടിട്ടില്ല. എം പി സ്ഥാനം രാജിവെക്കണമെന്നുള്ള ഒരു പ്രതിപക്ഷം പോലും ആവശ്യപ്പെട്ടിട്ടില്ല.
അല്ല, അത് അ- അതാണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നിങ്ങളുടെ ആവശ്യം ഏതെങ്കിലും ഒരു സ്ഥാനം ഒഴിയുകയാണെങ്കിൽ ഇതാ ഈ പറയുന്ന cinema നയരൂപീകരണ സമിതിയിൽ നിന്ന് Mukesh ഒഴിയാൻ പോവാണ്.
ആ പൊസിഷനിൽ നിന്ന് അദ്ദേഹം മാറി നിൽക്കണമെന്നുള്ള കാര്യം മാത്രമാണ് അവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെ തീർന്നോ അത്? നിങ്ങളുടെ ആവശ്യം തീരുവോ
അല്ല, അദ്ദേഹം ഒഴിയട്ടെ, അദ്ദേഹം ഒഴിയട്ടെ. അതുകൊണ്ട് അല്ല ഹാഷ്മി, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, അദ്ദേഹം ആവശ്യപ്പെട്ട അദ്ദേഹം വെറുതെ ഒരു ലൈംഗിക ആരോപണം അദ്ദേഹത്തിന്റെ നേരെ വരിക മാത്രമല്ല ചെയ്തിരിക്കുന്നത്. ഒരു സംഘടനയിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ തനിക്ക് വഴങ്ങിത്തരണം എന്ന് അദ്ദേഹം നടിമാരോട് ആവശ്യപ്പെട്ടു എന്നാണ് അവർ വന്ന് പുറം ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അദ്ദേഹം ഇരുന്നിരിക്കുന്ന പൊസിഷനെ ദുരുപയോഗം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യമാണ് ഇവിടെ വ്യക്തമായിരിക്കുന്നത്.
എന്നുള്ളത് കൊണ്ടാണ് രാജി ആ, നിങ്ങൾ ആവശ്യപ്പെടും.
അപ്പൊ അദ്ദേഹം ജനപ്രതിനിധി എന്ന് പറയുന്ന ആ കസേരയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹം അതേപോലുള്ള കാര്യങ്ങൾ തന്നെ ഉപയോഗിക്കില്ല എന്ന് എന്താണ് നമുക്ക് ഇവിടെ ഉറപ്പിക്കാൻ കഴിയുന്നത്?
അല്ല, അത് ആ, അത് അതെന്താണ്? അത് ആ, ന്യായമായ സംശയമാണ്. ഇത് ഈ പറഞ്ഞ ആരോപണങ്ങൾ ശരിയാണെങ്കിൽ ഈ മഹാൻ എന്തൊക്കെ എവിടൊക്കെ ആവശ്യപ്പെടുന്നു എന്നുള്ളത് ആർക്കറിയാം?